ഒരു 800, 850 റുപ്യ. ഞങ്ങളവിടുന്ന് അങ്ങനെ കൊടുക്കുന്നത്.
ഒന്നര ദിവസത്തെ പണി ഇതിന്. ഒന്നര ദിവസത്തെ പണി.
ഇതുണ്ടാക്കാൻ ഒന്നര ദിവസം വേണം.
1.5 ദിവസത്തെ പണിയാണ് അതുണ്ടാക്കി പൂർത്തിയായി വരണമെങ്കിൽ.
അതല്ലേ? ഇത് മുള ഇങ്ങനെ നേരിയത് എടുത്തിട്ടല്ലേ?
ആ, നേരിട്ട് അതിൻ്റെ ഇതുണ്ട്.
ഇതാ ഇതുപോലത്തെ.
ഇത് വലിയ മുളേൻ്റെ മുകളിൽ നിന്ന് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊണ്ടുവരുന്നതാണ്.
ആ ആ ആ ആ
ഇനി ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കും.
ആ, അങ്ങനെ നേരിയ.
ചീന്തി.
ആ.
ഇത് ചെത്ത് മിനുക്കണം.
പിന്നെ വേണമെങ്കിൽ ചെത്തിയതാ. ഇത് പിടിച്ചു നോക്കാം. ഈ സൈഡ് നോക്കി നോക്കി, സൈഡ് പിടിച്ചു നോക്കാം. ഇത് ക്ലിയർ ആക്കിയതാണ്. അത് ചെയ്യാത്ത ഭാഗം നോക്കി നോക്കി, എന്നാലും ഇത് മൂർച്ച ഇതെല്ലാം.
പിന്നെ ഇതിനകത്ത് ഈ വലിപ്പത്തിന് നമ്മൾ എത്ര എണ്ണം ഇടുന്നു?
ഇത് സ്റ്റാർട്ടിൽ എട്ടെണ്ണം വെക്കും.
എട്ടെണ്ണം അല്ലേ?
എട്ടെണ്ണം.
ആ.
പിന്നെ ഫുള്ള് അതിൻ്റെ ഇടയിലേക്ക് കയറ്റി കയറ്റി അത് ഇവിടെ കാണാം.
അതായത് വീതി കൂടുന്നതനുസരിച്ച് ഇടയിൽ നമ്മൾ ഈ സാധനം കയറ്റി കൊടുക്കണം.
ആ, ഇടയിൽ കയറ്റി കൊടുക്കും. അതപ്പോൾ ഈ ഗ്യാപ്പിലേക്ക് കയറ്റുമ്പോൾ ഒറ്റൊന്ന് കയറ്റുമ്പോൾ പറ്റില്ല.
ആ, അപ്പൊ
ഒറ്റൊന്ന് കയറ്റി കഴിഞ്ഞ് അപ്പോൾ രണ്ടെണ്ണം രണ്ടിൻ്റെ അടുത്തടുത്ത് ഇട്ട് കൊടുക്കണം.
അടുത്തടുത്ത് കയറ്റണം.
ആ, അടുത്തടുത്ത്
അതിനനുസരിച്ചാണ് ഇതിന്റെ വീതി നമ്മൾ കൂട്ടുന്നത് അല്ലേ?
വീതി.
അപ്പൊ ഇതിനെ നമ്മൾ ഈ എട്ടെണ്ണം വെക്കുമ്പോ അതിനെ കെട്ടി കൊടുക്കണം.
അതിനാദ്യം കെട്ടി ടൈറ്റ് ചെയ്ത് എവിടെ നോക്കിയാലേ വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊരു എട്ടെണ്ണം വെക്കുക, ഈ രണ്ടെണ്ണം ദൂരെ വെക്കുക. എന്നിട്ട് ആ രണ്ടെണ്ണത്തിന് നമ്മൾ ഇങ്ങനെ വിടർത്തി വിടർത്തി എടുത്തിട്ട് ഈ ഓരോരുത്തി ഈ നാലെണ്ണത്തിന് നാല് സെറ്റല്ലേ, അതിനെ ഫുള്ള് ടൈറ്റ് ചെയ്യുക ആദ്യം.
ആ, വെടർത്തി വെടർത്തി ഇത് പോകുന്നതനുസരിച്ച് വെടർത്തി വരുന്നു, വെടർത്തി വരുന്നു. ടൈറ്റ്.
പിന്നെയാണ് നമ്മൾ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ കയറ്റി കൊടുക്കുക.
ഇവിടെ വെക്കുമ്പം ഇവിടെ ഒന്ന് അകത്തും ഒന്ന് പുറത്തും വെക്കുന്നില്ലേ?
400.
ഈ ലാസ്റ്റ് എൻഡിൽ
ഇതല്ല, ആ ലാസ്റ്റാ. അതിൻ്റെ അത് ഈ എണ്ണം മൂന്നെണ്ണം വരും ഇവിടെ.
അതിന്റെ മേലെ ഈ ഒരെണ്ണം അല്ലേ? ആ, മേലത്തും കൂടി മൂന്നെണ്ണം വരും.
അപ്പുറത്ത് ഇപ്പുറത്ത് ഈ മേലത്തെ കൂടി മൂന്നെണ്ണം മൂന്നെണ്ണം വരും.
ഇത് ഒന്ന് ചെയ്യാൻ ഒന്നര ദിവസം വേണം അല്ലേ?
ഒന്നര ദിവസം.
പൂക്കൂട്ട അല്ലേ?
പീടിയാകുമ്പോ 400 രൂപയാണ്. ആടെ മറ്റടുത്താണെങ്കിൽ 800 ചില്ലറ വരുന്നു.
ആ, അതെ.
ഇത് പൂക്കൂട്ടാ
പീടിയാകുമ്പോ 400 രൂപ.
ഈ സാധനത്തിന് ഇവിടെ താഴെ ഗാന്ധി ഗ്രാമമുണ്ട്.
കൂടു. ഉം, ഉം.
അവിടെ പോയിട്ട് അന്വേഷിച്ച് നോക്കി നിങ്ങൾക്ക് ഒരു 1000 റുപ്യ കുറഞ്ഞിട്ട് ഇത് കിട്ടില്ല. പക്ഷെ അവരതിൻ്റെ മുകളിൽ ചെയ്യുന്ന എന്താ, പോളിഷ് ചെയ്യും.
പോളിഷ്.
അത് മാത്രമേ ചെയ്യുള്ളൂ.
ഇതിപ്പം കുത്തിപ്പോവില്ലല്ലോ? എത്ര വർഷം?
അങ്ങില്ല, കുത്തിപ്പോവില്ല.
എത്ര വർഷം?
ഇത് കുത്തിപ്പോകുന്ന എങ്ങനെ അറിയാം? നമ്മൾ ഈ പക്കം നോക്കി വെട്ടാന്നല്ല സാധനം, അത് നോക്കി വെട്ടിക്കഴി ആ വാഹന സാധനം ആ സമയം അങ്ങനെ നോക്കി വെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാലം നിൽക്കും ഇത്.
ആ ആ ആ ആ വാവിന്റെ സമയത്തൊക്കെ. അല്ലേ?
നിൽക്കും.
വാവിന് വെട്ടരുത് എന്നാ പറയുന്നല്ലേ?
അല്ല,
വെട്ട്.
കറുത്ത പക്ഷത്തിലാ കേട്ടോ.
കറുത്ത വർഷം കഴിഞ്ഞിട്ട് ഒരു 3-ഓ 4 ദിവസം കഴിഞ്ഞാലേ പിന്നെ വെട്ടാൻ പാടുള്ളൂ.
കറുത്ത പക്ഷം കഴിഞ്ഞിട്ട് 3 ദിവസം കഴിയണം.
കഴിഞ്ഞിട്ട് കറുത്ത വർഷം കഴിഞ്ഞ് നമുക്ക് പിന്നെ ഇളം നിലാവായില്ലേ, ചെറിയൊരു ഇതല്ലേ ഉണ്ടാവും.
അടുത്ത വെളുത്ത പക്ഷല്ലേ വരുന്നേ? ആ ആ ആ
അത് കുറച്ചൊരു 5 ദിവസം കഴിയണം.
ആ, അപ്പൊ കറുത്ത പക്ഷം.
ഇത് നമ്മുടെ പൂക്കൂട്ട.
ഇത് പിന്നെ
പക്ഷെ പിന്നെ നമ്മുടെ ഇത് കിട്ടുന്ന മുളയില്ലേ, സാധാരണ മുളയിൽ നമ്മൾ പിന്നെ ഇതുപോലെ ചീകാണ്ട് മുളയുടെ സാധനങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? ഇത് നമ്മൾ കുത്തിപ്പോന്നത് എന്തുകൊണ്ടായിരിക്കും? ഈ ഇത് തോന്നുന്ന പോലെ അല്ലാണ്ട് അതിനെ കുത്തി പോവാണ്ടിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അത് ശ്രദ്ധിക്കാണ്ട് പറ്റുന്നല്ലേ. കുത്തി പോകുന്ന മറ്റേ മുകളിലൊക്കെ തേക്കലുണ്ട്.
മറ്റേ ഈ ഉപ്പ് വെള്ളത്തിലിട്ടാ മതി എന്ന് പറയുന്നു.
ഉപ്പ് വെള്ളം, ഉപ്പ് വെള്ളം പറ്റി എനിക്കറിയില്ല.
അറിയില്ല.
പിന്നെ തുരിശില്ലേ, തുരിശ്.
ഈ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് ഉപ്പ് വെള്ളം തിളപ്പിച്ച് അതിനകത്ത്.